ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പെട്ടെന്നൊരു വീഡിയോ ചെയ്തതാണ്, ഒന്നുമല്ല, നമ്മുടെ റാങ്ക് ലിസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അതുപോലെ തന്നെ ബി പി എഡിൻ്റെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബി പി എഡ് കോഴ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ rank list plus B P Ed physical ടെസ്റ്റിൻ്റെ വീഡിയോ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് റാങ്ക് ലിസ്റ്റിനെ കുറിച്ചിട്ടാണ്. റാങ്ക് ലിസ്റ്റ് എന്ന് വരും, എത്ര സീറ്റുകളുണ്ട് ഇവിടെ, അതുപോലെ തന്നെ സെൻട്രൽ ഫോർ ഫിസിക്കൽ എഡ്യൂക്കേഷനിലും ഗവൺമെൻറ് കോളേജുകൾ കോളേജായിട്ടുള്ള ഹീസ്റ്റിലൊക്കെ എത്ര സീറ്റുകളുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു നമ്മളെ അറിവ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നേക്കാൾ അറിയുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ അറിവ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ അറിയുകയാണെങ്കിൽ ഒരുപാട് പേർക്കത് ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ചിട്ടാണ്. കമ്പാരിറ്റീവ്ലി ബി പി എഡ് ഇത്തവണ വളരെയധികം പാർട്ടിസിപ്പൻസ് കൂടുതലായിരുന്നു. നൂറ്റി എഴുപതിന് അടുത്ത അടുത്തെത്തുന്ന രീതിയിലായിരുന്നു പാർട്ടിസിപ്പൻസിൻ്റെ ഇത്തവണത്തെ പാർട്ടിസിപ്പേഷൻ. എല്ലാ വർഷവും ശരിക്കും പറഞ്ഞാൽ ബി പി എസ് ആണ് കൂടുതലായിട്ട് പാർട്ടിസിപ്പേഷൻ കൂടുതൽ ഉണ്ടാവാറ്. പക്ഷേ ഇത്തവണ അത് മറികടക്കുകയാണ് ചെയ്തത് ബി പി എഡ് ടു year. നല്ല അടിപൊളി കോമ്പറ്റീഷൻ ആയിരുന്നു, ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. നന്നായിട്ട് തന്നെ എല്ലാവരും പങ്കെടുത്ത എല്ലാവരും ഒരുവിധം എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ്റെ കാര്യത്തിൽ ഒരു പൊടിക്ക് കൂടുതലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്ന് വരും ഈ റാങ്ക് ലിസ്റ്റ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ധാരണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ജൂലൈ മാസമാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ജൂലൈ ആദ്യ വാരത്തിന് മുമ്പായിട്ട്, അതായത് ഫസ്റ്റ് വീക്കിന് മുമ്പായിട്ട് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരും, പബ്ലിഷ് ചെയ്യും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ അടുത്തായിട്ട്, ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ലാസ്റ്റ് വീക്കിൻ്റെ ഒക്കെ ഒരു മിഡ് മിഡായിട്ട് ഓഗസ്റ്റ് മാസം ഈ പറഞ്ഞ admission procedures centre for physical education മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് മാസത്തിലായിരിക്കും നിങ്ങളുടെ എന്ത് പറയുന്ന നിങ്ങളുടെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ജൂലൈ തന്നെ നിങ്ങളുടെ ആദ്യ വാരം തന്നെ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരും എന്നുള്ളത് കൂടെ ഞാനിതിനോട് കൂട്ടിച്ചേർക്കുന്നു. വളരെ അധികം സ്പീഡപ്പായിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപയോഗപ്രദമായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിക്കണം. എങ്കിലേ നമുക്കും കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രേരണ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് നല്ല സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാൻ സാധിച്ചു, ഒരുപാട് പേരൊക്കെ സംസാരിച്ചു, കുറച്ച് പേരോടൊക്കെ എനിക്കും സംസാരിക്കാൻ സാധിച്ചു. കുറേ പേരൊക്കെ അവരുടെ സന്തോഷം അറിയിക്കുകയുണ്ടായി, ഒരുപാട് ഉപയോഗപ്രദമായിരുന്നു വീഡിയോസ് എന്നുള്ള രീതിയിലൊക്കെ. എന്തായാലും അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രചോദനമാണ് ഇത്തരത്തിൽ വീഡിയോസൊക്കെ ചെയ്യുന്നതിന്. അപ്പോൾ തുടർന്നും ഇത്തരത്തിൽ വീഡിയോസൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതുപോലെ തന്നെ B P Ed, M P Ed, B P S എന്നിങ്ങനെയുള്ള കോഴ്സുകളിൽ നമുക്ക് പ്രധാനമായിട്ടും ഗെയിമുകളും കാര്യങ്ങളും മാത്രമല്ല, ഇതിൽ തിയറി പോർഷൻസും വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം, എങ്കിലേ നമുക്കത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അറി ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ പറ്റൂ. ഏതൊക്കെ പേപ്പേഴ്സാണ് നിങ്ങളുടെ സെമിസ്റ്റർ, അതുപോലെ തന്നെ year wise, B P S year wise ആണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ബി പി എഡ് ഇങ്ങനെ സെമിസ്റ്റർ വൈസ് ആണ്. അപ്പോൾ സെമിസ്റ്റർ വൈസിൽ എത്ര എന്തൊക്കെ തരത്തിലുള്ള തിയറി പേപ്പേഴ്സാണ് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്, അതുപോലെ തന്നെ ബി പി എസിന് എന്തൊക്കെ തരത്തിലുള്ള തിയറി പേപ്പേഴ്സാണ് വരുന്നത് എന്നിങ്ങനെ അതിനുമായി അതുമായി ബന്ധപ്പെട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യണം തിയറി പേപ്പേഴ്സിൻ്റെ കാര്യം എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കണം. എന്നാൽ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു വീഡിയോ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബി പി എഡിൻ്റെ വളരെയധികം കോമ്പറ്റീറ്റീവ്, അതായത് ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ കാഴ്ചവെച്ചൊരു ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി പി എഡിൻ്റേത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ആ വിഷ്വൽസും കൂടെ നമുക്ക് ഈ വീഡിയോൻ്റെ കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബി പി എഡിൻ്റെ ടെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗാലറിയൊക്കെ ഒന്ന് ഓണായിട്ട് വരുന്നേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി പി എഡിന് അത്യാവശ്യം പാർട്ടിസിപ്പൻസ് ഫിസിക്കൽ ടെസ്റ്റിന് ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് വന്നിട്ട് അവരവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ രജിസ്ട്രേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒഫീഷ്യൽസ് എല്ലാവരും തന്നെ കൃത്യമായ രീതിയിൽ വളരെ കാര്യങ്ങളൊന്നും ഡിലേ വരുത്താതെ ഓടി നടന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്നിരുന്നത്. ആ കാണുന്നത് മുഴുവൻ ബി പി എഡ് ഫിസിക്കൽ ടെസ്റ്റിന് വന്ന കുട്ടികളായിരുന്നു. ഇതൊക്കെയാണ്, ഇത്തരം പേപ്പറുകളാണ് വേണ്ടത് ബി പി എഡിൻ്റെ വെരിഫിക്കേഷന്.
ആദ്യത്തെ ബാച്ചാണിത്. അപ്പോൾ അവർക്കുള്ള ഇൻസ്ട്രക്ഷൻസ്, ആദ്യ ബാച്ചിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയാണ് ടെസ്റ്റ് ബാറ്ററീസ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങൾ, എങ്ങനെയാണ് തീർക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് ജനറലായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെയാണ് ആദ്യ ബാച്ചിന് കൊടുത്തിരുന്നത്. അങ്ങനെ ഓരോ ബാച്ചിനെയും വിളിച്ചിട്ട് ഒരു ബാച്ചിൽ പതിനഞ്ച് ആളുകളുള്ള ഒരു ബാച്ചാക്കിയിട്ടാണ് തിരിച്ചിരുന്നത്, ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട്. അതുപോലെ തന്നെ ഷട്ടിൽ റൺ ആയിരുന്നു മഴയായതുകൊണ്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഇൻഡോർ ആക്ടിവിറ്റീസ് പരമാവധി നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ഷട്ടിൽ റണ്ണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷട്ടിൽ റണ്ണിന് സൈഡ് വശത്തായിട്ട് തന്നെ സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പും അതുപോലെ തന്നെ പുള്ളപ്പൊക്കെ ഇൻഡോറിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെയിനി ആയിട്ടുള്ളൊരു വെതർ ആയതുകൊണ്ട് ഇതാണ് സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പിന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ജമ്പിങ് പിറ്റ്. അപ്പോൾ ഡെമോൺസ്ട്രേഷൻ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒഫീഷ്യൽസ്. കൃത്യമായിട്ടത് ഒബ്സർവ് ചെയ്തിട്ട് കൃത്യമായിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ ഫോൾട്ട് എന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിൽക്കുന്ന നിൽക്കുന്നതാണ് അതിൻ്റെ പാർട്ടിസിപ്പൻസിനെയാണ് കാണുന്നത്. അപ്പോൾ ഒഫീഷ്യൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്ന അപ്പോൾ തന്നെ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ കയറി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ റാങ്ക് ലിസ്റ്റിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ വീഡിയോൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക്. അപ്പോൾ എപ്പോഴാണോ റിസൾട്ട് വരിക, റിസൾട്ട് ഈ മാസം ഈ ആഴ്ചയിൽ തന്നെ വരും. ഈ മാസം ഫസ്റ്റ് വീക്ക് എന്നാണ് പറഞ്ഞത്, ജൂലൈ ആണ് ഈ മാസം. അപ്പോൾ ജൂലൈ ഫസ്റ്റ് വീക്കിൽ വരുന്നതാണ്. പതിനൊന്നാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഈ ഫിസിക്കൽ ടെസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് താഴെയായിട്ട് ഞാനത് ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഉച്ചയ്ക്ക് ശേഷം എടുത്ത വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം സ്കിൽ പ്രൊഫിഷ്യൻസിയുള്ള ഗെയിം സ്കിൽ പ്രൊഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന പിള്ളേരാണ് ആ സ്റ്റെപ്പിലായിട്ട് ഇരിക്കുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തിനാലോളം കുട്ടികൾ എൻ്റെ ഒരു കണക്ക് പ്രകാരം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബി പി എസിനേക്കാളും അതുപോലെ തന്നെ എം പി എഡിനേക്കാളും ഇത്തവണ ബി പി എഡിലാണ് കൂടുതലായിട്ട് പാർട്ടിസിപ്പൻസ് വന്നിരുന്നത് എന്നാണ് എൻ്റെ ഒരു കണക്ക് പ്രകാരം എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റപ്പാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഒരു മിനിറ്റാണ്, അത് വളരെ വാല്യുബിളായിട്ട് കണ്ടുകൊണ്ട് പരമാവധി അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. എല്ലാ സ്റ്റേഷനിലും ഒഫീഷ്യൽസിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ അതിൻ്റെ ഡിലേ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. അൻപത് മീറ്ററിൻ്റെ റണ്ണിങ് ആണ്, ഔട്ട് ഔട്ട്ഡോർ ആയിരുന്നു അത് സെറ്റ് ചെയ്തത്. അൻപത് മീറ്റർ റണ്ണിങ്, അതും വളരെയധികം ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ എല്ലാവരും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യണ്ടായിരുന്നു.
അതുപോലെ തന്നെ അറുന്നൂറ് മീറ്ററും വളരെയധികം ലാസ്റ്റായിട്ടാണ് അറുന്നൂറ് മീറ്റർ നമ്മൾ സംഘടിപ്പിച്ചത്. അത് അതൊരു കണക്കിന് പാർട്ടിസിപ്പൻസിന് അതൊരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറി. കാരണം ഇത് അറുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കി ബാറ്ററി ടെസ്റ്റ് ബാറ്ററീസ് ചെയ്യാൻ ചിലപ്പോൾ എനർജി ഉണ്ടായിരിക്കില്ല. അത് അതോ എന്തോ അവരുടെ ഭാഗ്യം എന്തോ കൊണ്ടോ ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു ഇവൻ്റായിരുന്നു അറുന്നൂറ് മീറ്റർ. ഈ കാണുന്ന പോസ്റ്ററുകളുള്ള പേപ്പേഴ്സൊക്കെയാണ് ഈ വരുന്ന ടെസ്റ്റിന് വരുമ്പോൾ കൊണ്ടുവരേണ്ടതെന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും സൈനിങ് ഓഫ്.